ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വർക്ക് ഇവിടെയാണ്. ഈ വീടിൻ്റെ മതിലിൻ്റെ വർക്കാണ്. ഇതാണ് വീട്, മതിൽ ഇതാണ്. മതിൽ മുഴുവൻ പായൽ പിടിച്ച് കിടക്കുമായിരുന്നു. അത് ഞങ്ങൾ കഴുകി റെഡിയാക്കി രണ്ട് കോട്ട് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ ഈ എന്നാ ഗേറ്റും പെയിൻ്റ് അടിച്ചു ഞങ്ങൾ ബ്ലാക്ക്. കുറച്ചും കൂടെ പണിയുണ്ട്. ആ രണ്ട് ഗ്യാപ്പില്ലേ ഗ്രിൽസ് ഇട്ടത് മതിലിൻ്റെ, അത് ഞങ്ങൾ പെയിൻ്റ് അടിച്ചു. ഇനി കുറച്ച് അപ്പുറത്തേക്ക് കൂടെയുണ്ട്, ബാക്കിയുണ്ട്. പിന്നെ ഈ വീടിൻ്റെ കുറച്ച് മെയിന്റനൻസ് എന്ന് പറയുമ്പോൾ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ. എവിടെയെങ്കിലും വർക്കൊക്കെ ഉണ്ടെങ്കിൽ പറയുക കേട്ടോ, ഞാൻ കമൻറ്റിൽ ഇടാം നമ്പർ. ഇതാണ് വീട്. ഈ വീടിൻ്റെ പുറമേ നല്ല വ്യൂ ആണ്, കണ്ടോ? മലകൾ, ഒരു പള്ളിയുണ്ട്. അടിപൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ വർക്ക് ഈ വീടിൻ്റെ.